എൻ്റെ പേര് ലിറ്റിൽ ഫ്ലവർ ലിറ്റി എന്ന് വിളിക്കും ഞങ്ങൾ കുടുംബമായിട്ട് ദോഹ ഖത്തറിലാണ് അപ്പോൾ രണ്ടായിരത്തി പത്തം പത്തൊമ്പത് അവസാനമായപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ജോലി പോയി അപ്പോൾ ആ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഓൺലൈനിൽ ലൈറ്റ് ആൻഡ് റിക്വസ്റ്റ് ഇട്ടത് അന്ന് മുതലേ ആക്ച്വലി എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ തുടങ്ങിയത് മാതാവ് ഭരണ ഏറ്റെടുത്ത പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ കൊറോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ കൊറോണ വന്നു ആ സമയത്തൊന്നും ഹസ്ബൻഡ് ജോലി ഉണ്ടായിരുന്നില്ല ആ കൊറോണ കാലത്തൊക്കെ പക്ഷേ മെയ് മാസത്തിലും ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു ഓൺലൈൻ ഉടമ്പടിയിൽ കൃത്യം തൊണ്ണൂറ് ദിവസമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൊറോണ കാലത്ത് ഒരു ജോലി ഉണ്ടായിരുന്നില്ല എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സിന് മോർ എക്സ്പീരിയൻസ് ഉണ്ട് അപ്പോൾ എക്സ്പീരിയൻസ് കൂടുന്തോറും നിങ്ങൾക്ക് അറിയാം പ്രായം കൂടും പ്രായം കൂടുന്തോറും ജോലി കിട്ടാനുള്ള സാധ്യത കുറവാണ് ഗൾഫിൽ പ്രത്യേകിച്ച് ഞങ്ങൾ ഐ ടി ഫീൽഡിലാണ് അപ്പോൾ ആക്ച്വലി ഒരാവശ്യമില്ല ഭർത്താവിന് ജോലി കൊടുക്കേണ്ട ആവശ്യം പക്ഷേ മാതാവ് പ്രത്യേകമായി ഇടപെട്ടിട്ട് ഹസ്ബൻഡിനെ എൺപത്തൊമ്പതാമത്തെ ദിവസം ഓഫർ ലെറ്റർ കൈ കൊടുത്തു ഹസ്ബൻഡ് നഷ്ടപ്പെട്ട ജോലി എങ്ങനെയുണ്ടായിരുന്നു അത് അതിനേക്കാൾ ഒരിക്കും കൂടി ശമ്പളം കൂടുതൽ ജോലി കൊടുത്തിട്ടാണ് അനുഗ്രഹിച്ചത് അപ്പോൾ ഞാൻ ഇത് പറഞ്ഞത് ഞാൻ എങ്ങനെയാണ് മാതാവായിട്ട് ബന്ധത്തിൽ വന്നതെന്ന് അച്ഛൻ പറയാൻ പറഞ്ഞു അപ്പോൾ ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ അനുഭവം അത് വളരെ ഞെട്ടിക്കുന്ന അനുഭവമായിരുന്നു ഹസ്ബൻഡ് ഒരേ ഒരു ജോലിയെ ഒഴിവുണ്ടായിരുന്നല്ലോ ആ ഒഴിവിലെ ഹസ്ബൻഡിനെ മാത്രമായിട്ട് അവർ വിളിച്ച് റിക്രൂട്ട് ചെയ്യുമായിരുന്നു അത് ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു പക്ഷേ ആ സമയങ്ങളിൽ ഈ ഹസ്ബൻഡ് ജോലിക്ക് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത് പക്ഷേ ആ സമയത്ത് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല ആ കൊറോണ കാലത്ത് ഇവിടുന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് ഗൂഗിൾ മീറ്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുകയായിരുന്നു അപ്പോൾ ഗൂഗിൾ മീറ്റിൽ നൂറ് പേർക്കേ കയറാൻ പറ്റുള്ളൂ നമുക്കൊന്നും കയറാൻ പറ്റില്ല അപ്പോൾ ഞങ്ങളൊക്കെ യൂട്യൂബിലൂടെയാണ് അത് കണ്ടുകൊണ്ടിരുന്നേ അങ്ങനെ ഒരു ദിവസം ഞാനത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ കട്ടിലിരുന്നിട്ടാണ് ഉറങ്ങുന്നത് വൈകുന്നേരം അവിടെ മൂന്ന് മണി മൂന്നര സമയമാണ് ഇവിടെ അഞ്ചുമണിയാണ് അപ്പോൾ അവിടെ ഇങ്ങനെ ഞാനിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുകയായിരുന്നു ആക്ച്വലി ഉറക്കം തൂങ്ങിപ്പോയി ആ സമയത്ത് ആ ആ ഉറക്കം തൂങ്ങിയിരിക്കുന്ന സമയത്ത് രണ്ട് സ്ത്രീകൾ എൻ്റെ അടുത്ത് വന്ന് വരികയാണ് അതിൽ ഒരു സ്ത്രീനെ സ്ത്രീനെനിക്കറിയാം അത് എൻ്റെ ഇടവകയിൽ നിന്ന് ഹെർണി ഓപ്പറേഷൻ കഴിഞ്ഞ് സഡൻ ഡെത്ത് സംഭവിച്ച ഒരു സ്ത്രീയാണ് അപ്പോൾ ആ സ്ത്രീയും വേറെ അതുപോലെ ആ ചേച്ചിയിൽ ഞങ്ങൾ ഇത്രയും ഓർക്കുന്നത് ഞങ്ങളുടെ ഇടവകയിലെ മാതാവായിട്ട് അഭിനയിക്കുന്ന ആ ചേച്ചിയാണ് അത്രയും ഭംഗിയുള്ള ചേച്ചിയാണ് സഡൻ ഡെത്തായിരുന്നു നാൽപ്പത് വയസ്സിലെ പെട്ടെന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് മരിക്കുകയായിരുന്നു അപ്പോൾ അത് നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാകും ആ ചേച്ചി അതുപോലെ സുന്ദരിയായ വേറൊരു ചേച്ചി ഇവർ രണ്ടുപേരുമാണ് ആണ് എൻ്റെ അടുത്ത് വന്നത് അതിൽ മറ്റേ ചേച്ചി എൻ്റെ ഈ പുറത്ത് ഈ സ്ത്രീകൾ ചുരിദാർ എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ ചുരിദാർ ഇല്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ തൊട്ടിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരുന്നാൽ മതിയോന്ന് അത് കേട്ടത് ഞാൻ ഉറക്കം നിന്നിട്ട് എണീറ്റു എന്നിട്ട് അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ എന്തിനാണ് ആ ചേച്ചി ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് മരിച്ചു പോയ ആളാണല്ലോ അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു പിന്നെ ഞാൻ ചോദിച്ചാൽ എന്താ ഞാൻ ഈ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഞാൻ എനിക്ക് ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് എന്താ എൻ്റെ അടുത്ത് ഇങ്ങനെ ഉറക്കുന്നുങ്ങിരുന്നു അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാനത് വിട്ടു പിന്നെ ഹസ്ബൻഡ് ജോലി കിട്ടി ഒരു ഒന്ന് ഒന്നര മാസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മോൾ എൻ്റെ അടുത്ത് നോക്കണേ മമ്മി മമ്മിക്ക് എപ്പോഴും വയറുവേന വരാറില്ലേ ഇപ്പം എന്താ വയറുവേദന വരാത്തേന്ന് അപ്പോഴാണ് ഞാൻ ഓർത്തത് എനിക്ക് മൂന്ന് സിസേറിയൻ ആണ് അപ്പോൾ മൂന്നാമത്തെ സിസേരൻ കഴിഞ്ഞതോടുകൂടി എനിക്ക് ഒരു എല്ലാ ആഴ്ചയും ഒരു ദിവസം വയറുവേദന വരും അത് ഏത് ദിവസം എന്ന് പറയാൻ പറ്റില്ല അതിന് ഒരു ഒരു പ്രത്യേകതയില്ല അതായത് ഇന്ന ഭക്ഷണം കഴിച്ചതുകൊണ്ടോ ഇന്ന ജോലി ചെയ്തുകൊണ്ടോ അങ്ങനെ ഒന്നുമില്ല എന്തോ കാരണങ്ങൾ വയറുവേദന വരും ഈ അമ്പിളിക്കൽ പിന്നീട് എനിക്ക് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് അമ്പിളിക്കൽ ഹെർണിയ പറഞ്ഞ രോഗമാണ് ഈ പൊക്കിൻ്റെ അവിടെ നമ്മൾ എന്തെങ്കിലും ബാറുള്ളത് എടുക്കേ ചുമയ്ക്കെ അങ്ങനെ ഗ്യാസ് കയറി എന്തെങ്കിലും ചെയ്താൽ ഈ പൊക്കിൻ്റെ അവിടെ വലുതായി വരും ഒരു കല്ലിരിക്കണതു പോലെ തോന്നും നമുക്ക് പിന്നെ ആ കല്ല് അതായത് ഈ ഇൻഡസ്ട്രെയിൻ പുറത്ത് വരുന്ന തോന്നുന്നു എനിക്ക് മെഡിക്കൽ അതിനെക്കുറിച്ചൊന്നും അറിയില്ല പക്ഷേ അതിനി ഇനി താഴ്ന്നു കഴിഞ്ഞാൽ എൻ്റെ വയറുവേദന ു അപ്പൊ മൂന്ന് മണിക്കൂറൊക്കെ ചിലപ്പോ എടുക്കും ചിലപ്പോ അരമണിക്കൂർ എടുക്കും ബട്ട് എവ്രി വീക്ക് ഇറ്റ് യൂസ് ടു കം പക്ഷേ അതുകൊണ്ട് ഞാനിങ്ങനെ കിടക്കും മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ചിലപ്പോൾ പോകും അങ്ങനെയായിരുന്നു അത് പക്ഷേ അന്ന് ഗൂഗിൾ മീറ്റിൻ്റെ സമയത്ത് അച്ഛൻ ഇങ്ങനെ ഓരോരോ രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും അപ്പം ഞാനും ഇങ്ങനെ പ്രാർത്ഥിക്കും പക്ഷേ ഞാൻ വിചാരിച്ചില്ല മാതാവ് എൻ്റെ അടുത്ത് വന്നതാണെന്നും എനിക്ക് മനസ്സിലായി പിന്നീട് ഓരോരുത്തർ സാക്ഷ്യം പറഞ്ഞ് കേട്ടപ്പോഴും എനിക്ക് മനസ്സിലായത് അന്ന് ഗൂഗിൾ മീറ്റിലെ ആ ചേച്ചിയുടെ കൂടെ വന്ന മറ്റേ സുന്ദരിയായ സ്ത്രീ മാതാവായിരുന്നുവെന്നും മാതാവ് എൻ്റെ ബെഡ്റൂമിൽ വന്ന് എന്നെ തൊട്ട് സുഖപ്പെടുത്തിയതാണെന്നും ഇപ്പം ഞാൻ സാക്ഷ്യം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോൾ ഏപ്രിലാണ് അന്ന് ഇത് സംഭവിച്ചത് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മെയ് ജൂൺ ജൂലൈ മാസങ്ങളിലായിരിക്കണം രണ്ടായിരത്തി ഇരുപതിൽ ഇത്രയും കാലമായിട്ട് എനിക്ക് ഇതുവരെ ആ വയർവേദന വന്നിട്ടില്ല ആ വയറു വേദന വന്നാൽ ഇങ്ങനെ സാധാരണ വയറുവേദന പോലെയല്ല നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നില്ല ഒരു പ്രത്യേകതരം വേദനയായിരുന്നു അപ്പോൾ അതെനിക്ക് വളരെ മാതാ വയർ വേദന മാറിയേക്കാൾ എനിക്ക് ഏറ്റവും സന്തോഷം തന്നത് എൻ്റെ ബെഡ്റൂമിൽ ഞാൻ എവിടെയായിരുന്നു പ്രാർത്ഥിക്കണേ ആ സ്ഥലത്തേക്ക് മാതാവ് വന്നൂല്ലോ എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇന്നും ഞാൻ ഓർക്കുമ്പോൾ എപ്പോഴും ഓർക്കും മാതാവ് എന്നാലും നീ എൻ്റെ അടുത്തേക്ക് വന്നല്ലോ എനിക്ക് മനസ്സിലായില്ലെങ്കിലും മാതാവ് വന്നു അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു പിന്നെ ഓൺലൈൻ ഉടമ്പടി കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ഞാൻ വന്നിവിടുന്ന ആക്ച്വൽ ഉടമ്പടി വന്നെടുത്തത് ആ ഉടമ്പടി എടുക്കുമ്പോൾ ഒരു മോൾ എൻ്റെ മൂത്ത മോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അതിന് ഒരു മോളെയാണ് ഒരു ഉടമ്പടി നിയോഗം മോളുടെ വെച്ചിട്ടാണ് കാരണം ഞങ്ങൾ കത്തറിന്ന് അവളെ ഇവിടെ കൊണ്ടുവന്ന് ഹോസ്റ്റലിൽ ചേർക്കായിരുന്നു അപ്പോൾ നിങ്ങൾക്ക് അറിയാം നമ്മൾ അത്രയും കാലം അവിടെ വളർന്നിട്ട് ഇവിടെ ഹോസ്റ്റലിൽ വരുമ്പോൾ ഇത് ശരിയാവോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല അപ്പം എൻട്രൻസ് കോച്ചിങ് ഉണ്ട് എല്ലാം ശരിയാവുന്ന പറഞ്ഞിട്ട് അവളും കൂടി അവളെ വന്ന് എൻ്റെ കൂടെ വന്ന് ഉടമ്പടി എടുക്കാൻ എനിക്ക് വേണ്ടി എഴുതി ഇതൊക്കെ അവളെ ചെയ്തത് പക്ഷെ അവൾക്ക് പതിനെട്ട് വയസ്സുണ്ടായില്ല അതുകൊണ്ട് ഞാൻ ആ ഉടമ്പടി എടുത്തതൊക്കെ എന്ന് മാത്രം എന്നിട്ട് അപ്പോൾ അവളെ ചേർക്കുമ്പോൾ ഞാനിങ്ങനെ എന്നിട്ട് കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു അവളെ നീറ്റ് എൻട്രൻസ് എക്സാം അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി തൊട്ട് ഒരു വർഷം ഞാൻ ദൈവകൃപയാൽ എനിക്ക് ഉടമ്പടിയിലെ ഓരോ കാര്യങ്ങളും പാലിക്കാൻ മാതാവ് തന്നെ അനുസര അവസരങ്ങൾ തരികയായിരുന്നു അല്ലാതെ ഞാനായിട്ട് ഉണ്ടാക്കി നിങ്ങൾക്ക് കാര്യപ്രവൃത്തി ഒന്നും ചെയ്യാൻ എനിക്ക് അറിയില്ലായിരുന്നു അവിടെ അവസരങ്ങളില്ലായിരുന്നു പക്ഷേ അതെങ്ങനെയെങ്കിലും എൻ്റെ കയ്യിലേക്ക് വരും ആ അവസരം തരും ഫോർ എക്സാം ഞാനൊരു പറയാം അങ്ങനെ പലരും വിചാരിക്കും കാര്യപ്രവൃത്തി ചെയ്യാൻ അവസരമല്ലോ ഒരു ദിവസം ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പറയുകയാണെങ്കിൽ നീ പുറത്ത് പോയി നോക്ക് അപ്പോൾ ഞാൻ പുറത്ത് പോയി നോക്കുമ്പോൾ എനിക്ക് കാണാനുള്ളത് അവിടെ മെയിൻ്റെനസ് സ്റ്റാഫ് വന്ന് അങ്ങോട്ട് കിട്ടുമ്പോൾ അപ്പോൾ എൻ്റെ അടുത്ത് പറയാം നീ ഇവിടെ ഒഴിഞ്ഞെടുക്കണ കുറേ കുപ്പികളില്ലേ നീ അതിൽ വെള്ളം നിറച്ചിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഇത്രയും കാലം വിചാരിച്ചു കാര്യപ്രവൃത്തി ചെയ്യാൻ ഒരു അവസരമൊന്നുമില്ലല്ലോ പക്ഷെ അവിടെ ഭയങ്കര ചൂടാണ് ഈ ജൂലൈ ഓഗസ്റ്റ് മാസമൊക്കെ അപ്പോൾ അവരൊക്കെ ഇങ്ങനെ സാധാ ടാപ്പ് വാട്ടറൊക്കെ കുടിക്കുക അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് പറഞ്ഞു ദാഹിക്കുന്നവർക്കും അല്ല നമുക്ക് അവർക്ക് ദാഹം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോലും ഇല്ല നമ്മൾ കാരണം അവർ സ്റ്റാഫ് ഒരു ഒന്നും പണിയണു പോണു അങ്ങനെയാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ് പക്ഷേ അടുക്കളയിൽ നിന്ന് എന്നോട് പറഞ്ഞു വെള്ളം നിറച്ച് അവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ അപ്പോൾ അവര് ഞാൻ കൊടുത്തപ്പോൾ അവർ സ്വീകരിച്ചു അപ്പോഴ ഞാൻ പറഞ്ഞത് ഒരു വർഷക്കാലം ഉടുമ്പഴിയിൽ നിർ നിന്നതല്ല മാതാവ് തന്നെ ഇതുപോലെ ഓരോരോ അവസരങ്ങൾ എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു അങ്ങനെയാണ് മാതാവ് അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞ മാർച്ച് മാസം ഞാൻ വന്ന് ഉടമ്പടി പുതുക്കാൻ വന്നു അപ്പോഴും ഓൾ ഉണ്ടായിരുന്നു അപ്പോഴും അവളുടെ നിയോഗം വെച്ചു അപ്പോൾ മാതാവിൻ്റെ അടുത്തോളും മാതാവേ ഒരു വർഷം അവൾ പഠിച്ചതല്ലേ ഇഷോക്ക് ഇഷ്ടമാണെങ്കിൽ അവൾക്ക് മെഡി മെഡിസിൻ എൻട്രൻസ് ആണ് അവൾ ഏതെ നീറ്റ് എൻട്രൻസ് എക്സാമാണ് ഏതുണ്ടായിരുന്നത് അവൾ അത്യാവശ്യം നന്നായി പഠിക്കും ഹാർഡ് വർക്കിംഗ് ആണ് ഇതൊക്കെ അറിയാം എന്നാലും ദൈവാനുഗ്രഹം ഇല്ലാതൊന്നൊന്നും കിട്ടില്ല എന്ന് എനിക്കറിയാം ഒത്തിരി പേര് പഠിക്കേണ്ടത് ഒത്തിരി പേര് എന്തോ ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ് അപ്പോൾ അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു പോയി പ്രാർത്ഥിച്ച് പോയി അവിടെ ചെന്നിട്ട് ഞാൻ ഇങ്ങനെ മാതാവ് ചോദിച്ചു മാതാവേ അങ്ങനെ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ആളാണ് അതായത് നാല് കൊണ്ട് അഞ്ച് കൊണ്ട് പത്ത് ഒന്ന് അങ്ങനെ ഒന്നും ചെല്ലില്ലായിരുന്നു പക്ഷേ പേഴ്സണലായിട്ട് ഞാൻ അങ്ങനെ മാതാവിനോട് സംസാരിക്കാറുണ്ട് അപ്പോൾ മാതാവ് ചോദിച്ചു ഇവൾക്ക് വേണ്ടി ഞാൻ എന്താ പ്രാർത്ഥിക്കാന്ന് അപ്പോൾ എനിക്കിങ്ങനെ മനസ്സിൽ ഒരു വാചകം പറഞ്ഞു ജോൺ പതിനാല് ഈ ഫോർട്ടീൻ ട്വൻറ്റി സിക്സ് ട്വൻറ്റി ത്രീ ആണെന്ന് തോന്നുന്നു എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള നിങ്ങളെ അനുസ്മരിക്കുകയും ചെയ്യും അപ്പോൾ ഈ വചനമാണ് എനിക്ക് കിട്ടിയത് അപ്പോൾ ഞാൻ ഇങ്ങനെ പറയും മാതാവേ അവൾ ഈ ഒരു വർഷമൊക്കെ പഠിപ്പിച്ചതല്ലേ എല്ലാം ഓർമ്മിച്ച് ഓർമ്മി ഞാൻ ഈ വചനം മാതാ പറഞ്ഞെന്ന വചനം അവൾക്ക് വേണ്ടി റിപ്പീറ്റ് ചെയ്യും അങ്ങനെ ആയിരം പ്രാവശ്യം ഒന്നും റിപ്പീറ്റ് ചെയ്യാറില്ല ഒരു മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ റിപ്പീറ്റ് ചെയ്യാറുള്ളൂ പക്ഷേ മാതാവ് ഈ വചനം തന്നെ അവൾക്ക് വേണ്ടി ഞാൻ എല്ലാ ദിവസവും പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അന്നിട്ട് ഈ എൻട്രൻസ് എക്സാം മെയ് സെവൻത്തിനായിരുന്നു അപ്പോൾ മെയ് മാസം അണക്കം ഇവിടെ നടക്കണമായിരുന്നു അപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് അവിടുന്ന് കൂടുകയായിരുന്നു അപ്പോൾ ഞാൻ ഇങ്ങനെ എല്ലാവരും നിയോഗങ്ങൾ എഴുതുമ്പോൾ ഞാനും നിയോഗങ്ങൾ എഴുതിയിരുന്നു എൻ്റെ മോളുടെ പേര് ഷാരോൺ എന്നാണ് അപ്പോൾ മാതാവേ ഷാരോണിനെ എൻട്രൻസ് എക്സാം പാസ്സാക്കണേ ഇങ്ങനെയാണ് ഞാൻ നിയോഗം എഴുതിയത് നിയോഗം എഴുതിക്കൊണ്ടിരുന്നു ഒരു പ്രാവശ്യം നിയോഗം എഴുതി അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് പ്രേരണതരാണ് നീ അങ്ങനെയല്ല എഴുതേണ്ടത് മാതാവേ ഷാരോണിന് ഉന്നത വിജയം നൽകണേ അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു മാതാവേ എൻട്രൻസിന് ഉന്നത വിജയത്തിൻ്റെ ഒരാവശ്യമില്ല എൻട്രൻസ് പാസ്സായാൽ മതി നിങ്ങൾക്ക് എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടും പിന്നെ എൻ്റെ കാര്യത്തിൽ എൻ്റെ ഹസ്ബൻഡ് വീട് ട്രിവാൻഡാണ് അപ്പോൾ ട്രിവാൻഡം മെഡിക്കൽ കോളേജ് കിട്ടണമെങ്കിൽ ഇത്തിരിയും കൂടി നല്ല മാർക്ക് കിട്ടണം എന്നാലേ ട്രിവാൻഡം മെഡിക്കൽ കോളേജ് കിട്ടുള്ളൂ അപ്പോൾ ഞാൻ മാതാവ് പറഞ്ഞു ഒരു അറുനൂറ്റമ്പത് മാർക്ക് ഇതൊക്കെ കിട്ടിയാൽ ട്രിവാൻഡം മെഡിക്കൽ കോളേജിൽ കിട്ടും അറുന്നൂറ്റമ്പത് മാർക്ക് കിട്ടുക തന്നെ വിഷമമാണ് ഫസ്റ്റ് ഇയർ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ട്രൈ ചെയ്യുന്നവർക്ക് അറിയാം പക്ഷേ ഞാൻ പറയാം എന്തിനും ഉന്നത വിജയം പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ മനസ്സിൽ പ്രേരണ കിട്ടിയതല്ലേ മാതാവേ ഷാരോണിന് ഉന്നത വിജയം നൽകണേ എന്ന് തന്നെ ഞാനെ തിരുത്തി ആ പ്രയർ റിക്വസ്റ്റ് എഴുതി അങ്ങനെ വിട്ടു അങ്ങനെ മെയ് ഏഴാം തീയതി എൻട്രൻസ് എക്സാം വന്നപ്പോൾ എല്ലാവരും അവരുടെ ഉടമ്പടി കാശരൂപം ഈ എക്സാം എഴുതുന്ന കുട്ടികൾക്കൊക്കെ കൊടുത്ത് വിടും പക്ഷേ ഞാൻ കൊടുത്തു കിട്ടുന്നതല്ലേ ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് മുതലേ ഈ മാതാവിൻ്റെ രൂപം എൻ്റെ ഇതിൽ ഞാൻ ആർക്കും കൊടുക്കില്ലായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് രാവിലെ ആയപ്പോൾ എനിക്ക് മനസ്സിലൊരു വിഷമായി എല്ലാ അമ്മമാരും കുട്ടികൾക്ക് കൊടുത്തുവിടും ഞാൻ ഭയങ്കര സെൽഫിഷ് മാതാണ് അതുകൊണ്ട് ഞാൻ അത് വിട്ടില്ലല്ലോ എന്ന് അപ്പോൾ മാതാവ് പറഞ്ഞു നീ അതൊന്നും വിഷമിക്കേണ്ട നീ എൻ്റെ മോളുടെ ഹോൾ ടിക്കറ്റ് മൊബൈലുണ്ടായിരുന്നു ആ മൊബൈൽ എടുത്തിട്ട് നീ അതിൻ്റെ അവളെ എൻട്രൻസ് എഴുതുന്ന ടു തേർട്ടി ടൈമായിരുന്നു അപ്പോൾ ഒരു ലെവൻ ഒ ക്ലോക്ക് ദോഹ ടൈമിൽ മാതാവ് പറഞ്ഞു നീ ആ മൊബൈൽ അവിടെ തുറക്കുക അവളുടെ ഹോൾ ടിക്കറ്റ് വയ്ക്കും എന്നിട്ട് ഞാൻ എൻ്റെ ഈ ചെയിനിൽ കോർത്തിട്ടുണ്ടായിരുന്ന ചെയിൻ തന്നെ ഊരി ആ മൊബൈലിൽ വെച്ചിട്ട് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പോൾ അന്ന് രാവിലെ മെയ് ഏഴാം തീയതി ആയിരുന്നു അന്നത്തെ എക്സാം അന്ന് രാവിലെ തൊട്ട് എൻ്റെ മനസ്സിലൊരു ചിന്ത നിൻ്റെ മോൾ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത് നീ അവൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു കട്ടൻകാപ്പി പോലും ഉണ്ടാക്കി കൊടുത്തിട്ടോ ഇന്നല്ലേ അവളുടെ എക്സാം സാധാരണ ദിവസം പ്രാർത്ഥിച്ച പോലെ പോരെ മടി പിടിച്ചിരിക്കരുത് ഇന്ന് നീ നന്നായി പ്രാർത്ഥിക്കണം അപ്പോൾ ഞാൻ വിചാരിച്ചു വിചാരിച്ചിപ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കാം അപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് പ്രേരണ അവളുടെ എക്സാം തുടങ്ങണ ആ സമയം മുതൽ ആ എക്സാം തീരുന്നതുവരെ ഏകദേശം ഒരു മൂന്ന് മണി രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറുണ്ട് അത്രയും നേരം നീ കൊന്ത ചൊല്ലി പ്രാര്ത്ഥിക്കാം ഞാൻ എൻ്റെ ജീവിതത്തിൽ അത്രയും ഇങ്ങനെ ചൊല്ലി പ്രാർത്ഥിച്ചിട്ടില്ല അപ്പോൾ ഞാൻ പറഞ്ഞ മാതാവ് എൻ്റെ ഇടയിലേക്ക് പടി പണി ചെയ്യാനുണ്ട് ഭക്ഷണം ഉണ്ടാക്കാണ്ട് പിള്ളേർ താഴെ കുട്ടികളുണ്ട് അവര് വരുമ്പോൾ ഫുഡ് കൊടുക്കണം അങ്ങനെ പല പരിപാടികളുണ്ട് ഇതൊന്നും നടക്കില്ല കൃത്യം കുക്കിംഗ് ടൈമാണത് അപ്പോൾ മാതാവ് പറഞ്ഞു നീ അവിടെ തിരികെത്തിച്ച് വെക്കേ നിന്റെ മൊബൈലെടുത്ത് അതിൻ്റെ മേലെ വെക്കുകയെ എന്നിട്ട് എൻ്റെ അടുക്കളയും നീ തിരി എത്തി വയ്ക്കുന്ന സ്ഥലം തൊട്ടടുത്തടുത്തുക നീ അത്യാവശ്യ ജോലികൾ അവിടെ ചെയ്യുക ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക സ്റ്റവ് ഓൺ ചെയ്യുക ഇവിടെ വന്ന് അങ്ങനെ അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു ഇടയ്ക്ക് ഹസ്ബൻ്റിൻ്റെ ഫോൺ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ല ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക മോളുടെ എക്സാം ചെയ്യുന്ന തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷേ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോഴെ എനിക്ക് അറിയില്ലായിരുന്നു മാതാവ് എനിക്ക് വലിയൊരു അനുഗ്രഹം ഒരുക്കി വെച്ചുകൊണ്ടിരിക്കുകയെന്ന് എനിക്കറിയില്ലായിരുന്നു മോള് എൽ കെ ജി തൊട്ട് എക്സാം എഴുതുമ്പോൾ പറയും മമ്മി ഒരെണ്ണം തെറ്റി മമ്മി രണ്ടെണ്ണം തെറ്റി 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 തന്നെ അങ്ങനെയായിരുന്നു മോള് ആ ചെറുപ്പം മുതലേ കാണുകൊണ്ടിരിക്കാറിയ അപ്പൊ ഞാൻ മാതാവിനോടുത്തു മാതാവേ എല്ലാവർക്കും എൻട്രൻസ് എക്സാം കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് വരും എൻ്റെ കാര്യം അറിയാമല്ലോ അവൾ ഇന്ന് തന്നെ പറയും റിസൾട്ട് അതോടുകൂടി എൻ്റെ കാത്തിരിക്കാൻ പോലും എനിക്ക് അവസരമില്ല പ്രാർത്ഥിക്കാനും അവസരമില്ല കഴിഞ്ഞു കഥ കഴിഞ്ഞു അപ്പൊ മാതാവ് എന്റെ മനസ്സുകൊണ്ട് നീമിണ്ടാതിക്കറി നീ നിന്ന് എന്റെ കാരണം അപ്പോൾ ഞാൻ ഇങ്ങനെ എക്സാം കഴിഞ്ഞ സമയപ്പം മോളെ വിളിച്ചപ്പോൾ അവൾ തിരി തിരക്കാനുണ്ട് തിരിച്ചപ്പം മോളോട് സംസാരിക്കാൻ പറ്റില്ല വൈകുന്നേരം പള്ളിയിൽ പോയി അവിടുത്തെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അവിടെ കുർബാന നിർത്തുകൊണ്ടിരിക്കുമ്പോൾ മാതാവ് എൻ്റെ മനസ്സിൽ പറയാം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മക്കൾ അവിടെ ഇരിക്കുന്നു അപ്പോൾ പറയാം നീ ഇന്ന് പോയി സെലിബ്രേറ്റ് ചെയ്തോന്ന് അപ്പം ഞാൻ വിചാരിച്ച് സെലിബ്രേറ്റ് ചെയ്യാനായിട്ടില്ല മോളോട് ചോദിച്ചിട്ടില്ലല്ലോ എന്ന് പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ മോളോട് ചോദിച്ചപ്പോൾ മോള് പറഞ്ഞു മമ്മി ഇത് ശരിയാണോ തെറ്റാണോന്നറിയില്ല ഞാൻ കൂട്ടി നോക്കിയപ്പോൾ എനിക്ക് എഴുന്നൂറ്റി ഇരുപതിലാണ് എനിക്ക് എൻട്രൻസ് എക്സാം എനിക്കതിൽ എഴുന്നൂറ് മാർക്ക് അല്ലെങ്കിൽ എഴുന്നൂറ്റഞ്ച് മാർക്ക് കിട്ടും ഇതാണ് ഞാൻ കൂട്ടി നോക്കുമ്പോൾ എനിക്ക് കിട്ടണേ കീ വെച്ച് കൺസെ ചെക്ക് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി മാതാവ് ഇത്രയും മാർക്ക് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഒരു അറുന്നൂറ്റമ്പത് മാർക്ക് കിട്ടിയാൽ ശ്രീവാൻഡം മെഡിക്കൽ കോളേജിൽ കിട്ടും എന്നാണ് വിചാരിച്ചത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ആക്ച്വൽ റിസൾട്ട് വന്ന് റിസൾട്ട് വന്നപ്പോൾ കേരളത്തിലെ ടെൻത്ത് റാങ്ക് എൻ്റെ മോൾക്ക് മാതാവ് കൊടുത്താൽ അനുഗ്രഹിച്ചു അവളുടെ ആ ഹോസ്റ്റൽ ദീതം മുഴുവൻ മാതാവിൻ്റെ പ്രത്യേക പ്രൊട്ടക്ഷനിലായിരുന്നു ടെൻത്ത് റാങ്ക് മെഡിസിൻ എൻട്രൻസ് കൊടുത്തു ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ മാതാവ് അവൾക്ക് ത്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് പോയി വരാവുന്ന പത്ത് മിനിറ്റ് ഉള്ളൂ അങ്ങനെ അവിടെ കൊടുത്താൽ അനുഗ്രഹിച്ചു ഇത് രണ്ടാണ് എൻ്റെ മേജർ സാക്ഷ്യം പക്ഷേ ഒത്തിരി ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും മാതാവ് ഇടപെട്ട് എപ്പോഴും സഹായിക്കാറുണ്ട് അമ്മയ്ക്കും തിരുക്കുവാനും ഒരായിരം നന്ദി ആ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉടമ്പടി എടുക്കുന്നേക്ക് മുമ്പേ പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും കുർബാനയ്ക്ക് പോവുകയൊക്കെ ചെയ്യുമായിരുന്നു പക്ഷേ ഇങ്ങനെ മറ്റുള്ളവരിലേക്ക് അത് എൻ്റെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല അപ്പോൾ ഇപ്പോൾ ഒരാൾക്ക് വയ്യ അവർ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അല്ലാതെ നിങ്ങളുടെ കൂടെ ആശുപത്രി വരണോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ ഐ സിയു പോകുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ അവസരങ്ങൾ മാതാവ് എനിക്കുണ്ടാക്കുക ഞാൻ ചെയ്തതല്ല എനിക്ക് ഇപ്പോൾ ഒരു സ്ത്രീ ഇതുപോലെ അവർ ക്യാൻസർ ആയിരുന്നു അപ്പോൾ അവർക്ക് ഐ സിയുവിൽ പോകാൻ ആളില്ല അപ്പോൾ എനിക്ക് ഐ സിയു പോയി നിൽക്കാൻ അവരടുത്ത് അവിടുത്തെ ഐ സിയുവിൽ നമ്മളെ കയറ്റും അപ്പോൾ അവർക്ക് ആരുമില്ല ആ സമയത്ത് അപ്പൊ ഐ സിയുടെ ഉള്ളിൽ കയറി നിൽക്കാൻ അങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ മാറ്റം ഇതാണ് മറ്റുള്ളവരിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റാത്ത ഒരാളായിരുന്നു അത് അതിനെയുള്ള ഒരു ഓപ്പൺ അതേപോലെ ആരെങ്കിലും ആയപ്പോ ആർക്കെങ്കിലും പൈസ ഉത്സാഹിക്കും അപ്പോൾ പൈസ ഉത്സാഹിക്കുന്നത് അത്ര ഒരു മേത്ത് തെറ്റുന്ന ഒരു കാര്യമായിരുന്നു എനിക്ക് ഗൾഫിലാകൊണ്ട് അത്യാവശ്യം പൈസയുണ്ട് പക്ഷേ ഇങ്ങനെ ഇറങ്ങി ചെല്ലാൻ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ അത് മാതാവാണെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളത് പറഞ്ഞു ഇപ്പോൾ വെള്ളം വേണോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളോട് എന്തെങ്കിലും വേണമെന്ന് അങ്ങോട്ട് ചോദിച്ചിട്ട് ഒരു ചെയ്യാനുള്ളൊരാനുഗ്രഹം മാതാവിൻ തന്നെ അതുപോലെ ഉടമ്പടി ഇരിച്ച ശേഷം വചനം വായിക്കുമ്പോൾ നേരിട്ട് ഇപ്പം നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം വചനത്തിലൂടെ നേരിട്ട് സംസാരിക്കുന്ന പോലെ ചോദിക്കും ഫോർ എക്സാമ്പിൾ ഇപ്പം മാതാവേ ഞാൻ ഇപ്പോൾ സ്വർണ്ണം വാങ്ങിക്കണമെന്ന് വരെ ഞാൻ ചോദിച്ചിട്ടുണ്ട് അപ്പോൾ കറക്റ്റായിട്ട് വചനത്തിലൂടെ എനിക്ക് അതിലൂടെ ഉത്തരം തരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അതായത് നമ്മുടെ ജീവിതത്തിലെ സാധാരണ കാര്യങ്ങളിൽ ഇങ്ങനെ ഉത്തരം വചനം വായിക്കുമ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എന്താ പറയുക ഇൻ്റലക്ച്വലി നമ്മൾ ആ വചനം വായിച്ചു ഈ വചനം വായിച്ചു അങ്ങനെ ഓർമ്മിക്കുക അങ്ങനെക്കാളും ഉപരിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഞാൻ ഇപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ വചനത്തിലൂടെ മറുപടി ലഭിക്കുന്നതായിട്ട് അത് മനസ്സിലാക്കാനുള്ള ഒരു കൃപ മാതാവ് ഉടമ്പടിയിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട് അതിന് മാതാവിനും ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു പരിശുദ്ധയുടെ മധ്യസ്ഥതയിൽ എനിക്ക് വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളാണ് ഇതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളത് പരിശുദ്ധ അമ്മയുടെ ഒരു വലിയൊരു കമ്മ്യൂണിക്കേഷൻ ഈ ഒരു സാക്ഷ്യത്തിൽ ഈ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ ബൈബിളിൽ ഇന്ന് ലത്തീൻ രീതിയിലുള്ള വിശുദ്ധ ബില്ലിൽ വായിച്ച വചനത്തിലെ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ കർത്താവിൻ്റെ ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു എഴുന്നേറ്റ് വടത്തോ വലത്തോട്ട് പോവുക ലക്ഷ്യമാക്കി യാത്ര ചെയ്യാന്നുള്ളൊരു ഭാഗമാണ് ഇന്ന് ഇന്നത്തെ ദിവസം ലത്തീൻ റീത്തിൽ വിശുദ്ധ ബലിക്ക് വായിച്ചത് അപ്പോൾ ഓരോ വ്യക്തികളും എന്താണ് ചെയ്യേണ്ടതെന്ന് കർത്താവിന് വ്യക്തമായിട്ടൊരു ഉണ്ടെന്ന് ദൈവം പറയുന്നുണ്ട് കറക്റ്റായിട്ടൊരു കണക്കും പദ്ധതിയുണ്ട് അപ്പോൾ ഈ ഒരു സാക്ഷ്യം തുടക്കം തൊട്ട് അവസാനം വരെ മാതാവിൻ്റെ ഒരു സാന്നിധ്യം അത് ഓൺലൈനിൽ ഗൂഗിൾ മീറ്റിൻ്റെ സമയത്ത് അനുഭവിച്ച ആ സാന്നിധ്യം അതൊരു സൗഖ്യത്തിൻ്റെ അടയാളം നൽകിയിട്ടാണ് അല്ലാതെ ഒരു ഇവിടെ ഉടമ്പടി എടുത്തവർ മാതാവിനെ കാണുന്നു എന്ന് പറയുന്നത് അവിടെ നിയോഗവുമായിട്ട് ഒരുപാട് കണക്റ്റഡ് ആണ് അതാണ് സാക്ഷ്യങ്ങളുടെ ഒരു പ്രത്യേകത എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി പരിശുദ്ധ അമ്മയെ സ്വപ്നം കാണുന്നു എന്ന് പറയുന്നത് മാത്രമല്ലല്ലോ ആ ഒരു സ്വപ്നത്തിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ ആ സ്വപ്നം പോലെ തന്നെ ആ ഒരു അനുഭവം കൂടി ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഒരു മാർക്ക് ചെയ്തിട്ടാണ് മാതാവ് കടന്നു പോകുന്നതെന്ന് വീണ്ടും നമ്മൾ ഓർക്കുവാനായിട്ടൊരു സാക്ഷ്യമാണ് ഇത് രണ്ടാമത്തേത് ഈ മിക്കവരും ഏറെ പ്രത്യേകിച്ച് വിദേശത്തു നിന്നുള്ള സാക്ഷ്യങ്ങൾ കൂടുതൽ പരിശോധിക്കുമ്പം അവർ കൂടുതൽ പറയണത് അവർക്ക് ഈ പുറത്തിറങ്ങിയിട്ട് ഈ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിൽ കാരണ പ്രവർത്തനം ചെയ്യാനായിട്ടുള്ളൊരു സോഷ്യൽ സെറ്റപ്പ് അവിടെ നിന്നുള്ള പക്ഷേ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ ഈ മലയുടെ അമ്മ പറയണുണ്ട് അത് മെയിൻ്റെനൻസ് അതായത് പുറത്ത് ഉഷ്ണത്ത് ജോലി ചെയ്യുന്നവർക്ക് നീ വെള്ളം എടുത്ത് കൊടുക്കുക കാരണം അതൊരു പുതിയൊരു ഐഡിയ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് തന്നെ ഇങ്ങനെ കൊടുക്കുന്നു അതിനുശേഷം അവസാനം പറയുന്നത് എന്തൊരു സംശയം ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായ സംശയങ്ങളൊക്കെ വചനത്തിലൂടെ ക്ലാരിഫൈ ചെയ്ത് തുടങ്ങുന്നു എന്നുള്ളതാണ് അപ്പം ഇങ്ങനെ അതിന് വലിയൊരു അനുഭവം പിന്നീടും പറയണത് ഇവിടെ വന്ന് ഉടമ്പടി എഴുതുന്ന സമയത്ത് മകളുടെ വിജയം എന്നെഴുതുന്ന അല്ലെങ്കിൽ മകള് പരീക്ഷയ്ക്ക് ജയിക്കണം ഉന്നത വിജയമെന്ന് എഴുതണം എന്ന് മനസ്സിൽ തോന്നി എന്നുള്ളതും അത് എഴുതിയെന്നുള്ളതും അതിനുശേഷം കേരളത്തിൽ തന്നെ എക്സാമിന് നല്ലൊരു പത്താമത്തെ റാങ്ക് നിലയിലേക്ക് എത്തി എന്നുള്ളതും ഒക്കെ അപ്പം മാതാവ് തന്നെ ചില വ്യക്തികളെ അവരെന്ത്ഴുതണമെന്ന് പോലും ഇതിപ്പോൾ ആദ്യത്തെ സാക്ഷ്യമല്ല ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് എങ്കിലും പരിശുദ്ധം ഇത്രത്തോളം ഉടമ്പടി ജീവിതത്തിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും അത് എല്ലാവരുടെയും സാക്ഷ്യങ്ങളിൽ ആ ഇൻവോൾവ്മെൻ്റ് ഉണ്ട് പക്ഷേ ചില സാക്ഷ്യങ്ങളിൽ അത് വളരെ പ്രകടമാണ് അത് വ്യക്തമാണ് ഏറെ പ്രത്യേകിച്ച് ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ ദൈവഹിതം ആരാൻ ഇനിയും ഒരുപാട് നന്മകൾ ചെയ്യുവാനായിട്ട് കൂടുതൽ ഈ ഉടമ്പടി പ്രാർത്ഥനയും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ അമ്മ ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ